എല്ലാവർക്കും നമസ്തേ. യൂഹാനോൻ മാർ മിലിത്തിയോസ് തൃശ്ശൂർ രൂപതാധ്യക്ഷനാണ്. പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇദ്ദേഹം ഒരു ആത്മീയ നേതാവാണ് എന്ന്. എന്നാൽ ശരിയായിട്ട് അദ്ദേഹം ഒരു ആത്മീയ നേതാവല്ല. തികച്ചും ആത്മീയതയെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഈ യൂഹാനോൻ മാർ മിലിത്തിയോസ്. സാധാരണ ആത്മീയ പ്രവർത്തകർ രാഷ്ട്രീയത്തിൽ അങ്ങനെ അഭിപ്രായം പറയുകയോ രാഷ്ട്രീയ നേതാക്കളെ അവഹേളിക്കുകയോ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ അല്ലെങ്കിൽ മന്ത്രിമാരെ അവഹേളിക്കുകയോ ചെയ്യാറില്ല. അവർ ആത്മീയ കാര്യങ്ങൾ നോക്കും. എന്നാൽ ഭരണത്തിലിരിക്കുന്നവരെ ചില കാര്യങ്ങളിൽ അവർ ആത്മീയതയ്ക്ക് നേരെ അവരെന്തെങ്കിലും വെല്ലുവിളി ഉയർത്തിയാൽ വിമർശിക്കുകയോ ചെയ്യാ ചെയ്യാറുണ്ട്. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ മിലിത്തിയോസ് എന്ന് പറയുന്ന ഈ വിദ്വാൻ അങ്ങനെയല്ല. അയാൾ മേൽപ്പട്ടത്തിൻ്റേതായിട്ടുള്ള ആ ചിഹ്നങ്ങൾ അണിഞ്ഞുകൊണ്ട് വെറും വൃത്തികെട്ട തറ രാഷ്ട്രീയമാണ് അയാളുടെ വാക്കുകളിൽ നിന്നും അയാളുടെ എഴുത്തുകളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഒരു സി പി എം അന്തംകമ്മിയുടെ രീതിയിലുള്ള വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഫേസ്ബുക്ക് പോസ്റ്റുകളും നമ്മൾ വായിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. അത് പ്രധാനമന്ത്രിയെ ഉൾപ്പെടെ വളരെ മോശമായ രീതിയിൽ, വളരെ നികൃഷ്ടമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് ഈ ഇയാൾ നിരവധി പോസ്റ്റുകളാണ് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാറുള്ളത്. അതേ അതേപോലെ തന്നെ ഒരു പോരാളി ഷാജി എന്നും പറഞ്ഞ ഒരു സി പി എമ്മിൻ്റെ ഒരു ചാവേറുണ്ട്. ആ പോരാളി ഷാജിയാണ് ഫേസ്ബുക്കിൽ കൂടി എല്ലാവരെയും വളരെ, അതും വെറും വൃത്തികെട്ട തെറിവാക്കുകൾ ഉപയോഗിച്ച് തന്നെ അഭിഷേകം ചെയ്യാറുണ്ട്, തെറി അഭിഷേകം ചെയ്യാറുണ്ട്. അതിനെയൊക്കെ ആദ്യം പിന്തുണയ്ക്കുന്നത്, ലൈക്ക് ചെയ്യുന്നതും ഈ മിലിത്തിയോസ് എന്ന് പറയുന്ന ഈ മെത്രാനാണ്. ഇയാളെ മെത്രാൻ എന്ന് പറയാൻ പോലും നമുക്ക് സാധിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തിയാണ് ഈ മനുഷ്യനിൽ നിന്നും പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി ഇയാളുടേതായിട്ടുള്ള ഒരു പോസ്റ്റ് വന്നു. ഞങ്ങൾ തിരഞ്ഞെടുത്ത അയച്ച നടനെ കാണാനില്ല. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരുകാർ എം പി ആയി തിരഞ്ഞെടുത്തത് സുരേഷ് ഗോപിയായിരുന്നു. അദ്ദേഹത്തിനെ കാണാനില്ല എന്നാണ് ഇയാൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇയാളുടെ വാക്കുകളിൽ നിന്നും ഇയാൾ പറയുന്നത് ഞങ്ങൾ തിരഞ്ഞെടുത്തയച്ച നടനെ കാണാനില്ല എന്നാണ്. നടന്മാരെ ആരും തിരഞ്ഞെടുത്തയക്കുന്നതല്ല. ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരാളിനെ അയച്ചാൽ അത് ആരും തിരഞ്ഞെടുത്തയക്കുന്നതല്ല. അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ അഭിനയസിദ്ധിയെ പരീക്ഷിച്ചറിഞ്ഞ് ആണ് സംവിധായകർ ഒരു നടനെ തിരഞ്ഞെടുക്കുന്നത്. ഇയാൾ പറയുന്നത് ഞങ്ങൾ തിരഞ്ഞെടുത്ത ഇലക്ഷനിൽ തിരഞ്ഞെടുത്തയച്ച ലോക്സഭാ ഇലക്ഷനിൽ തിരഞ്ഞെടുത്തയച്ച നടനെ കാണാനില്ല. എം പി എന്ന് പറയാൻ, എം പി എന്ന് അംഗീകരിക്കാൻ പോലും അയാൾ തയ്യാറല്ല. അയാൾ വോട്ട് ചെയ്തിട്ടില്ല. അയാൾ അന്ന് ഇലക്ഷൻ സമയത്തും സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ച മനുഷ്യനാണ്. അയാളാണ് പറയുന്നത് ഞങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ചതെന്ന്. ഈ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സ്വഭാവമാണ് ആ ഇങ്ങനെ കാണിക്കുന്നത്. അവിടെ എന്ത് കാര്യങ്ങളുണ്ടായാലും അതിന് ഉത്തരവാദി ഞാനാണ് എന്ന് പറയുന്നതിൻ്റെ കൂട്ട് ആനയ്ക്ക് ഗർഭമുണ്ടായപ്പോൾ ഈ എട്ടുകാലി മമ്മൂഞ്ഞ് എന്താണ് പറഞ്ഞത്? അത് അതിനുത്തരവാദി ഞാനാണ് എന്ന് പറഞ്ഞതിലോട്ടാണ് ഈ മിലിത്തിയോസ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ തിരഞ്ഞെടുത്തയച്ച നടനെ കാണാനില്ല എന്ന്. ഇതിനെതിരെ ഇയാളുടെ പോസ്റ്റിൻ്റെ കീഴിൽ വന്ന് നല്ല പോലെ ആളുകൾ മറുപടി കൊടുത്തിട്ടുണ്ട്. അയാളുടെ സഭയിലുള്ളവർ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഈ അയാളുടെ സ്വഭാവം അത്തരം തന്നെയാണ്. ഒരു ഒരു എവിടെ ഒരു പോസ്റ്റോ വീഡിയോ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. ഇയാൾ എന്ത് മട്ടാഞ്ചേരി രാജന് അങ്ങനെ എങ്ങാണ്ടാണ് ഇങ്ങനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അങ്ങനെ നടന്ന അയാളെ ആദ്യം ഒരു പുരോഹിതനായിട്ട് പാതിരിയായിട്ട് പട്ടം നൽകി പിന്നീട് മെത്രാനായി വാഴിച്ചത് യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ ആണ്. അന്ത്യോക്യയിൽ ചെന്നാണ് ഇയാൾ മെത്രാഭിഷേകം നടത്തിയത് എന്നും തിരിച്ചിവിടെ വന്നിട്ട് ആ യാക്കോബായ സഭയ്ക്കും ഇയാളെ മെത്രാനായിട്ട് അഭിഷേകം ചെയ്ത ആ പാത്രിയർക്കീസ് ബാവായിക്കും പാര പണിതുകൊണ്ട് അവരെ ചതിച്ചുകൊണ്ട് അവരോട് വിശ്വാസവഞ്ചന ചെയ്തുകൊണ്ട് സഭയെ തന്നെ ചതിച്ചുകൊണ്ട് സഭയുടെ രേഖകളെല്ലാമായിട്ട് ഇയാൾ ആ അതായത് ആ തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ എല്ലാ രേഖകളും കൈക്കലാക്കിക്കൊണ്ട് ഇയാൾ മറുകണ്ഠം ചാടിയ മനുഷ്യനാണെന്നാണ് ഇയാൾക്കെതിരെയുള്ള ഒരു വിമർശനം ഞാൻ കണ്ടത്. അതായത് ആ സഭയെ വഞ്ചിച്ചുകൊണ്ട് അയാളെ വളർത്തി വലുതാക്കിയ ആ സഭയെ തന്നെ ചതിച്ചുകൊണ്ട് മറുകണ്ഠം ചാടിയ ആളാണ് ഈ മിലിത്തിയോസ് എന്ന് പറയുന്നത്. അതിനകത്ത് ഇയാളെ അഭിസംബോധന ചെയ്തേക്കുന്നതൊക്കെ നല്ല രസമുള്ള വാക്കുകളാണ്. പുളുത്തിയോസ് എന്നൊക്കെയാണ് ഇയാളെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാനതിന് തയ്യാറാകുന്നില്ല. കാരണം ഒരു നികൃഷ്ടനെ നമ്മൾ വർണ്ണിക്കാനോ പുള്ളിയെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ നികൃഷ്ടനെക്കാട്ടിൽ തരം താണ തരത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് ഇയാളെ ഞാൻ പുളുത്തിയോസെന്നോ ഒന്നും ഞാൻ വിളിക്കുന്നില്ല. കാരണം അത് വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഇയാളുടെ ഈ ഒരു പ്രവൃത്തിയെ നമുക്ക് വിമർശിക്കാതിരിക്കാൻ കഴിയുകയില്ല, ആളുകളെ എത്തിക്കാതിരിക്കാനും കഴിയുകയില്ല. കാരണം ഇതേപോലെ സ്വന്തം സഭയെ ചതിച്ച് മറുകണ്ഠം ചാടി പക്ക ഈ ആത്മീയ നേതാവെന്ന് പറയുന്ന ആ സ്ഥാനത്തിന് കളങ്കം വരുത്തിക്കൊണ്ട് പക്കാ രാഷ്ട്രീയം പറയുന്ന ഒരു വ്യക്തിയുടെ പിന്നെ തനി സ്വരൂപം നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇയാളിൽ നിന്നൊക്കെ ഏത് രീതിയിലാണ് ആത്മീയത അനുയായികൾക്ക് ലഭിക്കുക? ലഭിക്കില്ല. കാരണം ഇവർ ഇയാളെപ്പോലുള്ളവർ ഈ സഭാവസ്ത്രം അണിഞ്ഞിരിക്കുന്നത് ആത്മീയ പ്രവർത്തനത്തിന് വേണ്ടിയല്ല, സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടിയാണ്. ഇവരുടെയൊക്കെ അടുത്ത് ചെന്ന് കുർബാന കൊണ്ടുവരേണ്ട കാര്യം തന്നെ എന്ത് എന്ത് ഭയാനകമായിരിക്കും. അത്തരക്കാരോടൊക്കെ ഈ ഇദ്ദേഹം ഏത് രീതിയിലായിരിക്കാം പെരുമാറിയത് എന്നതിനെക്കുറിച്ച് പോലും നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം ഇത്തരം ഒരു സ്വഭാവദൂഷ്യമുള്ള ഒരാൾ ഏത് രീതിയിലായിരിക്കും പ്രവർത്തിച്ചത് എന്ന് നമ്മൾക്ക് തന്നെ പറയാൻ കഴിയില്ല. അപ്പോൾ അത്രമാത്രം ഒരു നികൃഷ്ട മനസ്ഥിതിയുള്ള ഈ മനുഷ്യൻ, ഇയാൾക്കെന്ത് അർഹത പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ? ഇയാൾക്കെന്ത് അർഹത എം പി സുരേഷ് ഗോപിയെ വിമർശിക്കാൻ? ഇയാളുടെ അരമനയിൽ ചെന്ന് കാത്തു കെട്ടിക്കൊടുക്കണം പ്രധാനമന്ത്രി സുരേഷ് ഗോപിയൊക്കെ? ഇയാളുടെ കൂട്ട് മാനമില്ലാത്ത ആളല്ല സുരേഷ് ഗോപി. ഇയാളുടെ അര അരമനയിൽ ചെന്നല്ലേ ഇയാളുടെ ആസ്ഥാനത്ത് ചെന്ന് അയാളുടെ കാൽക്കൽ ചെന്നിരിക്കുക. അതാണ് ഇയാൾക്ക് ഒട്ടും സഹിക്കാത്തത്. സുരേഷ് ഗോപി അയാളുടെ കാൽക്കൽ ചെന്ന് ഇരിക്കുന്നില്ല. അതിന് അയാൾക്ക് ഇഷ്ടത്തിന് കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ നേതാക്കളുണ്ടല്ലോ അയാളുടെ പൃഷ്ഠം താങ്ങി നടക്കുന്നത്, അയാളുടെ ആസനം താങ്ങി നടക്കുന്നത്. അവരെ കൊണ്ട് താങ്ങിച്ചാൽ പോരെ? ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താങ്ങണമെന്നോ ആഭ്യന്തരമന്ത്രി അമിത്ഷാ താങ്ങണമെന്നോ ഈ സുരേഷ് ഗോപി താങ്ങണമെന്നോ ഇയാൾ വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. പിന്നെ ഛത്തീസ്ഗഡിൽ നടന്ന കാര്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുത്തെ ആദിവാസി സഹോദരങ്ങളെ, ഹിന്ദുക്കളായിട്ടുള്ളവരെ ഈ തെറ്റിദ്ധരിപ്പിച്ച് മതം മാറ്റ പ്രവർത്തനം നടത്തി നടത്താൻ ഇറങ്ങിയവരെ, മതം മാറ്റ ലോബിയെ അവിടുത്തെ ജനങ്ങൾ ആക്രമിച്ചു. അത് അവിടുത്തെ ഈ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവർ ഈ ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് മാറ്റം വരുത്താൻ ശ്രമിക്കുന്നവരെ അത് തടഞ്ഞു വെച്ച് ആക്രമിച്ചു. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം. നമ്മുടെ സമൂഹത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനൊരു പ്രത്യാക്രമണം ഉണ്ടാകും എന്ന് മാത്രം ആ രീതിയിൽ തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതാണ് ഇയാൾക്ക് ഈ രീതിയിൽ പറയാൻ പ്രചോദനമായത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം അല്ലാതെ തന്നെ ഇയാൾ വളരെ മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം പ്രധാനമന്ത്രി ഇയാൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ലാത്തതാണ് ഇയാളുടെ ഏറ്റവും വലിയ വിഷയം. ഇയാൾ എത്ര വിചാരിച്ചാലും ഇയാൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇങ്ങോട്ട് ഭാരതത്തിലോട്ട് അധികാരത്തിൽ വരാനും പോകുന്നില്ല. അതായത് ഇയാളുടെ ചങ്കായ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാനും പോകുന്നില്ല.
ഇയാൾ അവിടെ ഇരുന്നിട്ട് ഇയാളുടെ ആസ്ഥാനത്തിരുന്ന് എന്തുവായിരിക്കും അയാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ രാജ്യം മുടിയണേ, ഈ ഭാരതം മുടിയണേ, എൻ്റെ ചങ്കായ ചൈന വളർന്നു വരണേ, എൻ്റെ ചങ്കായ ചൈന ഭാരതത്തെ ആക്രമിച്ച് കീഴടക്കി അതിൻ്റെ ഒരു ഭാഗമാക്കണേ എന്നൊക്കെ ആയിരിക്കാമല്ലോ ഇയാൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ ഇത്ര രൂക്ഷമായിട്ട് വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാകട്ടെ, അങ്ങനെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രിയായാൽ അവരെ അവഹേളിക്കാൻ ശ്രമിക്കാതെ അവരെ പിന്തുണച്ചില്ലെന്നുണ്ടെങ്കിലും നിഷ്പക്ഷമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഒരു ആത്മീയ നേതാവ് ചെയ്യേണ്ടത്. ഇയാളത് ചെയ്യാതെ ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരക്കാരൻ്റെ യഥാർത്ഥ മുഖം വിശ്വാസികൾ തന്നെ മനസ്സിലാക്കി ഇത്തരക്കാരെ മര്യാദ പഠിപ്പിക്കാൻ അവർ തന്നെയാണ് ശ്രമിക്കേണ്ടത്. അതാണ് ഈ ആ സമൂഹത്തിനും ഈ രാജ്യത്തിനും എല്ലാം നല്ലത്. ഇയാളെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നുള്ളത് വേറെ കാര്യം. ഇയാൾ എത്ര തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ഈ ഭാരതം എന്ന് പറഞ്ഞ ഈ മഹത്തായ രാജ്യത്തിന് ഒരു ചുക്കും സംഭവിക്കാൻ സംഭവിക്കാൻ പോകുന്നില്ല. ഈ ഈ രാജ്യത്തിൻ്റെ ആ പൈതൃകത്തെ തിരിച്ചു മറിക്കാനൊന്നും അയാളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള കാര്യം നമ്മൾക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഇത്തരക്കാരെ ഈ നമ്മൾ പറയുമല്ലോ, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പുണ്ണ് വന്നാൽ അത് ശരീരത്തിനെ മൊത്തം വേദനിപ്പിക്കും. അത് നമുക്ക് കുത്തിയെടുത്ത് കളയാം, അല്ലെ അത് കരിച്ചെടുക്കാം. എങ്കിലും ആ സമയത്തെങ്കിലും കുറച്ച് നാളത്തേക്കെങ്കിലും നമ്മുടെ ശരീരത്തിനെ മൊത്തത്തിൽ വേദനിപ്പിക്കും എന്നുള്ള ഒരു രീതിയിലാണ് ഈ ഒരു ഈ പുഴുക്കുത്ത് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അസ്വസ്ഥത.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.